Kerala PSC ആദ്യമായി പ്രിലിംസ് എന്ന സമ്പ്രദായം കൊണ്ടുവന്നതിനെ തുടർന്ന് 2021 നടത്തിയ ആദ്യ ഡിഗ്രി ലെവൽ പ്രിലിംസ് പരീക്ഷയുടെ ചോദ്യ പേപ്പറിലെ 20 ചോദ്യങ്ങളാണ് ഡിസ്കസ് ചെയ്യുന്നത്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം നോക്കാം. താഴെ കൊടുത്തിരിക്കുന്ന വാചകങ്ങൾ വായിക്കുക. തിരുവിതാംകൂറിൽ പതിവ് കണക്ക് ആരംഭിച്ചത് മാർത്താണ്ഡവർമ്മയാണ്. സ്വാതി തിരുനാൾ രാമവർമ്മ ശുചീന്ദ്രം കൈമുക്ക് നിർത്തലാക്കി. തിരുവിതാംകൂറിൽ സേതു ലക്ഷ്മിബായി തമ്പുരാട്ടിയുടെ ഭരണകാലത്ത് ദേവദാസി സമ്പ്രദായം നിർത്തലാക്കി. സേതു ലക്ഷ്മിബായി തമ്പുരാട്ടിയുടെ ഭരണകാലത്ത് തിരുവിതാംകൂറിൽ അടിമത്തം നിർത്തലാക്കി. താഴെ പറയുന്ന ഉത്തരങ്ങൾ ശരിയായത് ഏതാണെന്നാണ് ചോദ്യം. ഇതിൻ്റെ ഉത്തരം ഓപ്ഷൻ സി ആണ്. 1, 2, 3 ശരിയാണ്. തിരുവിതാംകൂറിൽ പതിവ് കണക്ക് ആരംഭിച്ചത് മാർത്താണ്ഡവർമ്മയാണ്. സ്വാതി തിരുനാൾ രാമവർമ്മ ശുചീന്ദ്രം കൈമുക്ക് നിർത്തലാക്കി. തിരുവിതാംകൂറിൽ സേതു ലക്ഷ്മിബായി തമ്പുരാട്ടിയുടെ ഭരണകാലത്ത് ദേവദാസി സമ്പ്രദായം നിർത്തലാക്കി. നാലാമത്തത് ശരിയല്ല, തെറ്റാണ്. അടിമക്കച്ചവടം നിർത്തലാക്കിയത് റാണി ഗൗരി ലക്ഷ്മിബായിയുടെ കാലത്താണ്. രണ്ടാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏതൊക്കെയാണ് ശരിയായി ചേരുന്നത്? രണ്ടിൻ്റെ ഉത്തരവായിട്ട് വരുന്ന ഓപ്ഷൻ ബി ആണ്. ചേരുന്നത് KP Vallon Pulaya Mahasabha സ്ഥാപിച്ചത്. KP Vallon. Ayya Vaikundan ഉച്ചിപ്പതിപ്പ് പ്രസ്ഥാനം. CP Achutha Menon സ്ഥാപിച്ച ഒരു മാസികയാണ് വിദ്യാ വിനോദിനി. മൂന്നാമത്തത്, ഉത്തരവാദിത്വമുള്ള കേരള ഗവൺമെൻറ്റിനെ പറ്റി താഴെ പറയുന്നവയിൽ ഏതാണ് ശരിയായിട്ടുള്ളത്? ഓപ്ഷൻ എ ആണ് കറക്റ്റ്. 1 ശരിയാണ്. ട്രാവൻകൂർ സ്റ്റേറ്റ് കോൺഗ്രസിൻ്റെ ആദ്യ പ്രസിഡൻ്റായിരുന്നു പട്ടം എ താണുപിള്ള. പട്ടം താണുപിള്ള. കേരളത്തിൽ ഉത്തരവാദിത്വമുള്ള ഗവൺമെൻറ് രൂപീകരിക്കുന്നതിനായുള്ള സമരങ്ങളെ പറ്റി എഴുതിയിട്ടുള്ള പുസ്തകമാണ് ധർമ്മരാജ്യം എന്ന പുസ്തകം. അക്കാമ ചെറിയാൻ്റെ പേര് ഉത്തരവാദിത്വമുള്ള കേരള ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. നാലാമത്തത് ശരിയല്ല, തെറ്റാണ്. ട്രാവൻകൂർ സ്റ്റേറ്റ് കോൺഗ്രസ് ഗാനം രചിച്ചത്, ആ ഗാനം രചിച്ചത് ഉള്ളൂർ എസ് പരമേശ്വരയ്യറാണ്. ട്രാവൻകൂർ സ്റ്റേറ്റ് കോൺഗ്രസ് ഗാനം രചിച്ചത് ഉള്ളൂർ എസ് പരമേശ്വരയ്യറാണ്. നാലാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ഏതാണ് ഒരേ വിഭാഗത്തിൽ പെടാത്തത്? ഓപ്ഷൻ ഡി 4 മാത്രം പെടുന്നില്ല. Ulgulan movement, Safa Ghar movement, Kachanaga rebellion ഇത് മൂന്നും ഒരേ വിഭാഗത്തിൽ പെടുന്നതാണ്. പക്ഷേ ഗത്താർ മൂവ്മെൻറ്റ് മാത്രം വേറൊരു മാറി നിൽക്കുന്ന ഒരു മൂവ്മെൻറ്റാണ്. 5, ചിപ്കോ മൂവ്മെൻറ്റുമായി ബന്ധപ്പെടുത്തിയാൽ താഴെ പറയുന്നവയിൽ ഏത് പ്രസ്താവനയാണ് ശരിയല്ലാത്തത്?
ഓപ്ഷൻ എ ആണ്, ഒന്ന് മാത്രം ശരിയല്ല. ചിപ്കോ മൂവ്മെൻറ്റ് ഒരു കാർഷിക മൂവ്മെൻറ്റ് അല്ല. ചിപ്കോ മൂവ്മെൻറ്റ് സർവോദയ മൂവ്മെൻറ്റിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് സുന്ദർലാൽ ബഹുഗുണ ആരംഭിച്ച പ്രസ്ഥാനമാണ്. ചിപ്കോ മൂവ്മെൻറ്റിൻ്റെ പ്രധാനപ്പെട്ട നേതാവായിരുന്നു ഗൗരാദേവി. ചിപ്കോ മൂവ്മെൻറ്റ് നേതാവായിരുന്ന സുന്ദർലാൽ ബഹുഗുണ 2021-ലാണ് അന്തരിച്ചത്. താഴെ പറയുന്നവയിൽ ഏതാണ് മുഗൾ ഭരണകാലത്ത് സ്ഥലം എന്ന വാക്കിനു പകരം ഉപയോഗിക്കാത്ത വാക്ക്? കരോരി. ഉപയോഗിച്ചിരുന്ന വാക്കുകൾ ജാഗിർ, പാരതി, ഇനാം എന്ന വാക്കുകൾ മുഗൾ ഭരണകാലത്ത് സ്ഥലം എന്ന വാക്കിന് പകരം ഉപയോഗിച്ചിരുന്നു. അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്ന ഏത് പ്രസ്താവനയാണ് ശരിയായിട്ടുള്ളത്? ഓപ്ഷൻ എ 1, 2, 3 ശരിയാണ്. ഷുഗർ ആക്ട് അമേരിക്കൻ വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഗ്രീൻ റിബൺ ക്ലബ്ബ് ഇംഗ്ലീഷ് വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ത്രീ പീപ്പിൾസ് പ്രിൻസിപ്പിൾസ് ചൈനീസ് വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. 10 Days That Shook the World അത് റഷ്യൻ വിപ്ലവവുമായാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. നാലാമത്തത് തെറ്റാണ്. 10 Days That Shook the World എന്ന കൃതി ജോൺ റീഡിൻ്റെതാണ്, റഷ്യൻ വിപ്ലവവുമായാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. താഴെ പറയുന്ന ഏത് പ്രസ്താവനയാണ് UNO സംബന്ധിച്ച് തെറ്റായിട്ടുള്ളത്? യുണൈറ്റഡ് നേഷൻസ് ഓർഗനൈസേഷനെ കുറിച്ച് തെറ്റായിട്ടുള്ള പ്രസ്താവന ഏതെന്നാണ്? ഓപ്ഷൻ ഡി 3 മാത്രം തെറ്റാണ്. അപ്പോൾ ശരിയായിട്ടുള്ളത് ദേശീയ പരമാധികാരവും വൻ ശക്തി കോർപ്പറേഷനുമായി ബന്ധപ്പെട്ടാണ് UNO എന്ന ആശയം നിലവിൽ വന്നത്. UNOയുടെ ലക്ഷ്യം ആർട്ടിക്കിൾ 1 എന്ന UN ചാർട്ടറിൽ നിർവചിച്ചിരിക്കുന്നു. അടുത്ത ചോദ്യം, അടുത്തത് UNO രൂപീകരിച്ചത് അന്തർദേശീയ സമാധാനവും സുരക്ഷയും മുന്നിൽ കണ്ടുകൊണ്ടാണ്. ഒമ്പതാമത്തെ ചോദ്യം ഓപ്ഷൻ ബി ആണ് അതിൻ്റെ ആൻസറായിട്ട് വരുന്നത്. താഴെ പറയുന്ന ഏതാണ് പ്രസ്താവനയാണ് ശരിയായിട്ടുള്ളതെന്നാണ്. ടെന്നീസ് കോർട്ട് സത്യം ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നതാണ് ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ. ടെയ്ലി, ടിത്തെ, ഗബല്ലെ എന്നീ പദങ്ങൾ ഫ്രഞ്ച് വിപ്ലവകാലത്ത് ഫ്രാൻസിൽ നികുതി സൂചിപ്പിക്കാൻ ഉപയോഗിച്ചിരുന്നു. The Friend of Our Country എന്നത് ഫ്രഞ്ച് വിപ്ലവകാലത്തെ വിമതരുടെ ജേണലായിരുന്നു. The Friend of Our Country എന്നത് ഫ്രഞ്ച് വിപ്ലവകാലത്തെ വിമതരുടെ ജേണലായിരുന്നു. പ്രൈഡ്സ് പർജ് ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നത്, ഇത് തെറ്റാണ്. പ്രൈഡ്സ് പർജ് എന്ന വാക്ക് related with Puritan revolution, Puritan റവല്യൂഷനുമായി ബന്ധപ്പെട്ടാണ് പ്രൈഡ്സ് പർജ് എന്ന വാക്ക് ബന്ധപ്പെട്ടിരിക്കുന്നത്. 10. ദേശീയ ഭക്ഷ്യസുരക്ഷാ ബിൽ സംബന്ധിക്കുന്ന താഴെ പറയുന്ന പ്രസ്താവനകൾ വായിച്ചു നോക്കി ശരിയായിട്ടുള്ളത് കണ്ടെത്താനാണ്.
അതിൻ്റെ ആൻസർ ഓപ്ഷൻ സി ആണ്, എല്ലാം ശരിയാണ്. ഈ ബില്ലിൻ്റെ ലക്ഷ്യം രാജ്യത്തെ പാവപ്പെട്ടവർക്കുള്ള ഭക്ഷണത്തിൻ്റെ സബ്സിഡിയാണ്. ഈ ബിൽ ആദ്യമായി നിലവിൽ വന്നത് രാജസ്ഥാനിലാണ്. ദേശീയ ഭക്ഷ്യസുരക്ഷാ ബില്ല് ആദ്യമായിട്ട് നിലവിൽ വന്നത് രാജസ്ഥാനിലാണ്. AAY Antyodaya അന്ന യോജന ഈ ബില്ലിൻ്റെ വിപുലീകരണമാണ്. പൊതുവിതരണ സംവിധാനം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഗവൺമെൻറ് ഒന്നിച്ചാണ് ഇത് നടത്തുന്നത്. പൊതുവിതരണം നടത്തുന്നത് കേന്ദ്ര ഗവൺമെൻറ് സംസ്ഥാന ഗവൺമെൻറ്റും ഒന്നിച്ചാണ്. 11. താഴെ പറയുന്ന പ്രസ്താവനകൾ ശ്രദ്ധിക്കുക. അപ്പോൾ രണ്ട് പ്രസ്താവനകൾ കൊടുത്തിട്ടുണ്ട്, എയും ബിയും. ഇതിൽ ശരി ഏതെന്നാണ്? ഓപ്ഷൻ ഡി ആണ് ശരിയായിട്ടുള്ള. രണ്ടും പ്രസ്താവനകളും ശരിയാണ്. പ്രസ്താവന ബി പ്രസ്താവന എയെ വിശദീകരിക്കുന്നു. അപ്പോൾ പ്രസ്താവന ബി, ദക്ഷിണാർദ്ധഗോളത്തിലെ പശ്ചിമവാതങ്ങൾ ഉരയാത്ത സമുദ്രപ്രതലത്തിലൂടെ ചലിക്കുന്നു. ഓപ്ഷൻ എ അതിൻ്റെ വിശദീകരണമാണ്. ദക്ഷിണാർദ്ധഗോളത്തിലെ പശ്ചിമവാതങ്ങൾ കൂടുതൽ ശക്തിയുള്ളതും ആക്രമണാസക്തവും ആണ്. 12. പാറ്റ്ലാൻഡ്സ് എന്തിൻ്റെ സ്വഭാവ സവിശേഷതയാണ്? പാറ്റ്ലാൻഡ്സ് ചോട്ടാ നാഗ്പൂർ പ്രവിശ്യയുടെ സ്വഭാവ സവിശേഷതയെ കുറിക്കുന്നത് ആണ് പാറ്റ്ലാൻഡ്സ്. 13. ഇസോഹാ ലൈൻസ് എന്നാൽ ഒരേപോലെയുള്ള എന്ത് വരകളെയാണ് സൂചിപ്പിക്കുന്നത്? ഒരേപോലെയുള്ള ലവണാംശമുള്ള സ്ഥലത്തെ സൂചിപ്പിക്കുന്ന ലൈൻസാണ് ഇസോഹ ലൈൻസ്. പശ്ചിമഘട്ടത്തെക്കുറിച്ചുള്ള താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏതെന്നാണ് ചോദ്യം. ഓപ്ഷൻ സി, പശ്ചിമഘട്ടം ഒരു എസ്കാർപ്മെൻറ്റ് ആണ്. പശ്ചിമഘട്ടം ഒരു കിടുക്കാന്തൂക്കായ മലഞ്ചെരിവാണ്, കിടുക്കാന്തൂക്കായ പ്രദേശമാണ്. അതാണ് എസ്കാർപ്മെൻ്റ് എന്ന പദം. പശ്ചിമഘട്ടം ഒരു എസ്കാർപ്മെൻറ്റ് ആണ്. താഴെ പറയുന്നവയിൽ ഏതാണ് GIS സോഫ്റ്റ്വെയറിൻ്റെ തുറന്ന സ്രോതസ്? Option A QGIS. GDPയുടെ ഘടക ചിലവ്? Option A GDP at MP minus അറ്റ പരോക്ഷ നികുതി. GDP at market പ്രൈസാണ് MP minus അറ്റ പരോക്ഷ നികുതി, അതാണ് GDPയുടെ ഘടക ചിലവ്. ഉൽപാദന ഘടകങ്ങളിൽ നിഷ്ക്രിയമായത് ഏതാണ്? ഓപ്ഷൻ ഡി സ്ഥലവും മൂലധനവും. താഴെ പറയുന്നവയിൽ ഏതാണ് സമ്പദ് വ്യവസ്ഥയിൽ സമ്പത്തിൻ്റെ വിതരണം കുറയ്ക്കുന്നത്? കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഓപ്ഷൻ ബി ഗവൺമെൻറ് സെക്യൂരിറ്റീസിനെ RBI വിൽക്കുന്നത്. 19. റിപ്പോ റേറ്റിനെ പ്രതി താഴെ പറയുന്നവയിൽ ശരിയായത് ഏതാണ്? ഓപ്ഷൻ ബി ആണ്. 1, 2, 3 ശരിയാണ്. 1, ഇത് എല്ലായ്പ്പോഴും ബാങ്ക് റേറ്റിൽ കുറവാണ്. റിപ്പോ റേറ്റ് എന്നത് ബാങ്ക് റേറ്റിൽ കുറവായിരിക്കും. ഇത് വിപരീത റിപ്പോ റേറ്റിനേക്കാൾ എപ്പോഴും ഉയർന്നതാണ്. ഇത് വിപരീത റിപ്പോ റേറ്റിനേക്കാൾ, റിവേഴ്സ് റിപ്പോ റേറ്റിനേക്കാൾ എപ്പോഴും ഉയർന്നാണ് നിൽക്കുന്നത്. ഇത് ഹ്രസ്വകാല സാമ്പത്തിക ആവശ്യങ്ങളെ കേന്ദ്രീകരിക്കുന്നതാണ്. ഇത് ഈടാക്കുമ്പോൾ പാർശ്വഫലങ്ങൾ ഉണ്ടാകും. 20. ഫിസ്ക്കൽ ഡെപ്പോസിറ്റ് ധനകമ്മി എന്നാൽ എന്താണ്? ഓപ്ഷൻ ബി മുഴുവൻ ചിലവ് മൈനസ് മുഴുവൻ വരുമാന രസീതുകളും പ്ലസ് കടമല്ലാത്ത മൂലധന രസീത്. മുഴുവൻ ചിലവിന് മൈനസ് മുഴുവൻ വരുമാന രസീതുകളും കടമല്ലാത്ത മൂലധന രസീതുകളും ചേർത്ത് മൈനസ് ചെയ്യുമ്പോൾ കിട്ടുന്നതാണ് ധനകമ്മി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.